ഓം നമ ശിവായ. ഓം നമ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഇപ്പോൾ സീരിയലിൽ അതേപോലെ സിനിമയിൽ മുമ്പ് കാണിക്കുന്ന ഒരു വാചകമുണ്ട്. ഈ ചിത്രത്തിൽ ജീവിച്ചിരിക്കുന്നതോ മരിച്ചതോ ആയിട്ടുള്ള ഏതെങ്കിലും വ്യക്തിയായിട്ട് സാദൃശ്യമുണ്ടെങ്കിൽ അതൊരു സാങ്കല്പികം മാത്രമാണെന്നുള്ളത്. ഇത് പറയാൻ കാരണം ഇന്നത്തെ വാട്സപ്പ് ചോദ്യമാണ്, ഉപാസന, ദീക്ഷ എന്നൊക്കെ. ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ സനാതന ഗുരുപരമ്പരകൾ 100-ൽ 10% ഉള്ളൂ എന്ന് പറയുമ്പോൾ വളരെ ഭയാനകവും ലജ്ജാവഹവുമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഈ hindu ധർമ്മത്തിൽ, sanathana dharma ത്തിൽ സംഭവിക്കുന്നത്. മറ്റുള്ളവർക്ക് താന്ത്രികര് ഒരു ഹാസ്യ കഥാപാത്രമായി മാറുന്നു എന്നുള്ളതാണ് ഇന്ന് നടക്കുന്ന കാര്യങ്ങൾ. അതായത് മന്ത്രദീക്ഷ കൊടുക്കുന്ന രീതികൾ വളരെ തെറ്റായ അനുഷ്ഠാനങ്ങൾ 10-50 വർഷത്തിന് മേലായി നമ്മുടെ ഭാരതത്തിൽ നടന്നു വരുന്ന ഒരു ചലച്ചിത്രമെന്ന് വേണമെങ്കിൽ പറയാം. ശരിയായ മന്ത്രദീക്ഷ എന്താണ്? ഇപ്പോൾ ഓൺലൈനിൽ വരെ പൂജാപാഠങ്ങൾ പഠിപ്പിക്കുന്നു.
ശരിക്കും മന്ത്രദീക്ഷ എന്ന് പറയുന്നത് നമുക്ക് ശങ്കരാചാര്യരുടെ മഠങ്ങൾ കേന്ദ്രീകരിച്ചും അഖാഡകൾ, അതായത് ശങ്കരാചാര്യ മഠങ്ങൾ മുൻനോട്ടത്തിൽ മേൽനോട്ടത്തിൽ നടത്തുന്ന അഖാഡകൾ, ഇവിടങ്ങളിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ശരിക്കും ദീക്ഷ എന്താണ്, മന്ത്രദീക്ഷ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഒരു ശിഷ്യൻ ഗുരുവിനെ സ്വീകരിക്കുമ്പോൾ ഗുരു ശിഷ്യന് മന്ത്രദേവതയും ആ ദേവതയുടെ ഗായത്രി മന്ത്രവും ഉപദേശിക്കുന്നു. ഇതാണ് സാധാരണ ദീക്ഷ എന്ന് പറഞ്ഞാൽ. പക്ഷേ നമ്മൾ കുറച്ച് ഡീറ്റെയിൽഡായിട്ട് മനസ്സിലാക്കുമ്പോൾ നമ്മുടെ താന്ത്രികം മൊത്തം ശ്രാപിതമാണ്. ആരാൽ? ബ്രഹ്മാവ്, വശിഷ്ഠ, അതേപോലെ നമ്മുടെ വിശ്വാമിത്ര. കാരണം ഇത് ദുർവിനിയോഗം ചെയ്യും എന്ന കാൽക്കുലേഷൻ അവർക്ക് ധാരാളമായിട്ടുണ്ട്, പ്രത്യേകിച്ച് കലിയുഗത്തിൽ. അപ്പോൾ എല്ലാ താന്ത്രിക മന്ത്രം ഇതെല്ലാം ഈ മൂന്ന് പേരാൽ ശ്രാപിതമാണ്. നിങ്ങളിപ്പോൾ ഒരു ഗായത്രി മന്ത്രം ഞാൻ പറഞ്ഞു, നിങ്ങളത് കാണാപാഠം പഠിച്ചു. പക്ഷേ ആ ഗായത്രി മന്ത്രം സിദ്ധി ആകത്തില്ല, അത് വെച്ച് നിങ്ങൾക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല. ചിലപ്പോൾ കറക്കിക്കുത്തി നിങ്ങളുടെ ഏതോ പുണ്യം കൊണ്ട് അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലും നല്ലത് നടക്കും എന്നല്ലാതെ ശരിയായ താന്ത്രിക അതേപോലെ മന്ത്രങ്ങൾ, ഗായത്രി മന്ത്രങ്ങളൊക്കെ ശ്രാപിതം ആയിട്ടുള്ള ഈ ലെവലിൽ നമ്മൾ ദീക്ഷ കൊടുത്താൽ ആ ശിഷ്യന് അത് വെച്ച് അവൻ ഉപാസിച്ച് ജപിച്ച് അവൻ എങ്ങും എങ്ങും എത്താതാവും. ചിലപ്പോൾ ഒരു ജീവിതം തന്നെ മാറ്റിമറിക്കും. ഈ പറയുന്ന അസ്വസ്ഥതകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, കുടുംബത്തിൽ മനസമാധാനക്കുറവ്, കടങ്ങളുണ്ടാവുക, അങ്ങനെ കുറേ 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 പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ ഇപ്പോൾ നടക്കുന്നത് ടെക്നിക്കലാണ്. അതായത് ഒരു ഓൺലൈനിലൂടെ ദീക്ഷ കൊടുക്കുക, കർമ്മം എന്താണെന്ന് തിയറിക്കലി മനസ്സിലാക്കി കൊടുക്കുക, നിനക്കൊരു സർട്ടിഫൈ ചെയ്യുക, അവൻ അങ്ങോട്ട് ആളുകളെ ആ അതെ എനിക്കിങ്ങനെയൊക്കെ ചെയ്യാനറിയാം വാ വാ എന്നുള്ള അടുത്ത അവൻ്റെ അഡ്വർടൈസ്മെൻറ്റ്. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കിനും ഒരു ഗുരു, അതായത് നിങ്ങൾ അഖാഡയിൽ പോയി കഴിഞ്ഞാൽ മനസ്സിലാവും, അവർ ചുമ്മാ ഒന്നും ആർക്കും ദീക്ഷ കൊടുക്കത്തില്ല.
അതായത് ശരിയായ ക്രമങ്ങളനുസരിച്ചാണ് ദീക്ഷ കൊടുക്കുന്നത്. അതായത് ശങ്കരാചാര്യർ ഉപദേശിച്ച പോലെ ആ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇപ്പോഴും അവിടെ കീപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്. ചുമ്മാ കുറച്ച് കാശുണ്ട് അല്ലെങ്കിൽ 10,000 രൂപയുണ്ട്, കുറച്ച് കൈക്കൂലി കുച്ച് കൂടി കൊടുക്കാം, പെട്ടെന്നൊരു ദീക്ഷ അങ്ങോട്ട് തന്നിട്ട് സർട്ടിഫൈ ചെയ്യാന്ന് പറഞ്ഞാൽ പോയി വല്ല പണി നോക്കാൻ പറയും. കാരണം അവിടെ റൂൾസ് ആൻഡ് റെഗുലേഷൻ സ്ട്രിക്റ്റ് ആണ്. ഇപ്പോൾ ഒരു മന്ത്രദീക്ഷ കൊടുക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ മന്ത്രങ്ങളും തന്ത്രങ്ങളും ശ്രാപിതമാണ്. ആ ശ്രാപിതത്തെ എങ്ങനെ അൺലോക്ക് ചെയ്യാം? അതായത് 24 മുദ്രകളുടെ ബീജങ്ങൾ ആദ്യം സിദ്ധിയാക്കണം. അത് സിദ്ധിയായാൽ ഏതാണോ ഗായത്രി മന്ത്രം അതിന് പ്രാപ്തനാകും ഞാൻ. ഇപ്പോൾ എനിക്കൊരു ഗായത്രി മന്ത്രമുണ്ടോ, അല്ലെങ്കിൽ സൂര്യഗായത്രി എനിക്ക് സിദ്ധിയാവണം. സോ ഞാൻ എന്താ ചെയ്യുന്നത്? 24 മുദ്രകളിൽ ബീജമന്ത്ര മുദ്രകൾ സിദ്ധിയാവണം. ആ സിദ്ധിയായാൽ ഓൺ the spot ഞാൻ എന്താണോ ഇപ്പോൾ സൂര്യഗായത്രി മന്ത്രം അതെന്നിൽ എനിക്ക് ജപിച്ച് സിദ്ധിയാക്കാനുള്ള അവകാശം കിട്ടി. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും എന്ത് ചെയ്യണം? ഈ മന്ത്രം ജപിക്കുന്നതിന് മുന്നോടിയായിട്ട് ഈ 24 മുദ്രകൾ ജപിക്കുകയും ആ ജപിച്ചതിന് ശേഷം ഞാൻ ഈ ഗായത്രി മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഉയർച്ചകൾ വരും എല്ലാ രീതിയിലും, പ്രത്യേകിച്ച് ആത്മീയതയിൽ എല്ലാ മാറ്റം ശരീരത്തിൽ. ഇപ്പോൾ മന്ത്രം ജപിക്കുന്നതിന് മുമ്പുള്ള എൻ്റെ ഫേസും മന്ത്രം ജപിച്ച് തുടങ്ങുമ്പോൾ അത് കണ്ടിന്യൂ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന തേജസ്, it's becoming increase. അതാണ് കീലകം ചെയ്തിട്ടുള്ള മന്ത്രങ്ങൾ അൺലോക്ക് ചെയ്യാൻ ഉത്കീലനം ചെയ്യണം. അതായത് ശ്രാപിതമായിട്ടുള്ളത് നമ്മൾ അവരാൽ ഈ മുദ്രയാൽ അതിനെ അൺലോക്ക് ചെയ്യുക എന്നുള്ളത്. ഇനി അവിടെ നിന്നൊന്നും തീർന്നിട്ടില്ല. ഇപ്പോൾ എനിക്കത് മന്ത്രങ്ങൾ സിദ്ധികളായി, എനിക്ക് ധാരാളം സമയമുണ്ട് ജപിക്കാൻ. അങ്ങനെ ജപിച്ച് ജപിച്ച് ഞാൻ സിദ്ധിയുള്ളവനായി, ആ മന്ത്രസിദ്ധി കൈവന്നു, എനിക്കെല്ലാ കാര്യങ്ങൾ ചെയ്യാം. സോ നിങ്ങളുടെ ഈ സിദ്ധികൾ ഞാനെന്നുള്ളൊരു വ്യക്തിയാൽ വലിച്ചെടുക്കാൻ പറ്റും.
അതിനും ഗുരു നമുക്ക് ഉപദേശിക്കും. ഇപ്പോൾ മന്ത്രങ്ങൾ ഉപദേശിച്ചു, കീലകം ചെയ്തു, ഉത്കീലനം ചെയ്തു, കീലകമായിട്ടുള്ള ഉത്കീലനം ചെയ്ത് ഞാൻ ജപിക്കാൻ തുടങ്ങി, എൻ്റെ മന്ത്രസിദ്ധി കിട്ടി. പക്ഷേ അറിയാവുന്ന ഒരു വ്യക്തി നിങ്ങളുടെ സിദ്ധികൾ അവനിലേക്ക് വലിക്കും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ ഈ ഗുരുക്കൾ തന്നെ ഉച്ഛിഷ്ട ഗണപതിയുടെ സിദ്ധിമന്ത്രം കൂടി ഉപദേശിക്കും. എന്നാൽ മാത്രമേ ഒരു ദീക്ഷ പൂർത്തിയാവുള്ളൂ. ചുമ്മാ ഒരു മന്ത്രം തന്ന് നീ ഇത് ജപിച്ചോ എന്ന് പറയുന്നതല്ല. ആ ശിഷ്യൻ ഈ തന്ന മന്ത്രം സിദ്ധിയാക്കിയാൽ അവൻ്റെ ഈ സിദ്ധി മറ്റുള്ളവൻ കവർന്നെടുക്കാതിരിക്കാൻ ഉച്ഛിഷ്ട ഗണപതി സിദ്ധിമന്ത്രം കൂടി ഉപദേശിച്ച് തന്നിരിക്കും. So that he can grow. അവൻ്റെ സിദ്ധികൾ യാതൊരു കാരണവശാലും ആരും കട്ടെടുക്കരുത്. ഉച്ഛിഷ്ട ഗണപതി മന്ത്രം ഞാൻ നേരത്തെ പറഞ്ഞു. ഉച്ഛിഷ്ട ഗണപതി നല്ലതുമാണ്, ചീത്തതുമാണ്, സെൽഫ് പ്രൊട്ടക്ഷനുമാണ്, നമ്മുടെ ഓറ പ്രൊട്ടക്ഷനാണ്. നമ്മളെന്ത് സിദ്ധികൾ കൈവന്നോ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഉതകുന്ന ആളാണ് ഈ പറയുന്ന ഉച്ഛിഷ്ട ഗണപതി. ഉച്ഛിഷ്ട ഗണപതി സിദ്ധിയായാലും മറ്റുള്ളവൻ്റെ ഐശ്വര്യം കൂടി വലിച്ചെടുക്കാം. ഇപ്പോൾ ധാരാളം കഥകൾ നമ്മൾ കേൾക്കുന്നു. നല്ല രീതിയിൽ ഉയർന്നു വന്നതാ, നല്ല ബുദ്ധിയുള്ളവനാ, ലക്ഷങ്ങൾ കോടികൾ സമ്പാദിക്കുന്നവനാ, പെട്ടെന്ന് എന്താണെന്നറിയില്ല അവൻ അങ്ങനെ ഡൗണായി, ഇപ്പോൾ അവനൊന്നും ഇല്ലാത്തൊരവസ്ഥയായി. That is we call the magic of Uchchishta Ganapathi. നിന്നിലുള്ള എന്ത് ഐശ്വര്യവും എനിക്ക് വലിച്ചെടുക്കാൻ പറ്റും ഉച്ഛിഷ്ട ഗണപതി സിദ്ധിയായി കഴിഞ്ഞാൽ. സോ നമ്മൾ വിചാരിക്കണം നമ്മളൊരു ശത്രുവിൻ്റെ നടുക്കാണ് ജീവിക്കുന്നതെന്നുള്ളത്. നമ്മൾ മന്ത്രദീക്ഷ എടുത്താൽ മാത്രം പോരാ, ആ മന്ത്രം എന്നിൽ പ്രൊട്ടക്റ്റഡായിട്ട് നിൽക്കുവാൻ കൂടിയുള്ള മന്ത്രം കൂടി, സിദ്ധികൾ കൂടി എന്നിൽ ഉണ്ടാവണം. അതാണ് ഞാൻ ഈ പറയുന്നത്. നമ്മൾ ഇന്ന് കാണുന്ന ദീക്ഷാ സമ്പ്രദായങ്ങളൊക്കെ ശുദ്ധ തട്ടിപ്പാണ്. ഇപ്പോൾ ഓൺലൈനിലൂടെ മന്ത്രങ്ങളും പൂജകളൊക്കെ പഠിപ്പിച്ചു തരുന്ന കാലമാണിന്ന്. എന്താണത്?
ഇപ്പോൾ ഈ പറയുന്ന 24 മുദ്രകൾ, അതിൻ്റെ ബീജമന്ത്രങ്ങൾ, മൂർത്തിയുടെ ഗായത്രി മന്ത്രങ്ങൾ, തന്ത്രങ്ങൾ പറഞ്ഞതിന് ശേഷം ഗുരു എന്തു ചെയ്യും? അവൻ്റെ രണ്ട് പുരികങ്ങൾക്കിടയിൽ തൻ തംനെയിൽ പ്രസ് ചെയ്ത് ബ്രഹ്മനേത്രം ഉണർത്തിത്തരും. അവിടെയാണ് ശരിക്കും ദീക്ഷ എന്ന് പറയുന്നത്. അതായത് ഉച്ഛിഷ്ട ഗണപതിയുടെ താന്ത്രിക മന്ത്രസിദ്ധിയും ഈ പറയുന്ന ഉപാസന മൂർത്തി മന്ത്രസിദ്ധിയും ഒരുമിച്ച് ഒരു ശിഷ്യന് തംനെയിൽ വെച്ച് തൻ്റെ രണ്ട് പുരികങ്ങൾക്കിടയിൽ ബ്രഹ്മനേത്രം ഉണർത്തിത്തരുന്ന ഭാവത്തെയാണ് ശരിക്കും ദീക്ഷ എന്ന് പറയുന്നത്. അങ്ങനെ കിട്ടിയ ദീക്ഷയാണ് ശരിക്കും സനാതനധർമ്മത്തിൻ്റെ യഥാർത്ഥ വേ ഓഫ് ദീക്ഷ. അല്ലാതെ ദീക്ഷ വേണം, എനിക്ക് ഇന്ന മൂർത്തിയുടെ മന്ത്രം വേണം, ഇന്നത്തെ യുവതലമുറയുടെ ഒരു കാട്ടായമാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഇന്ന വരാഹി വേണം, എനിക്ക് പ്രത്യങ്കിരയുടെ മന്ത്രം വേണം, നേരെ പോകൂ, അപ്പോൾ ഗുരു എടുക്ക് 25,000 രൂപ ദീക്ഷ. കുറച്ച് തിയറിയും പറഞ്ഞു കൊടുക്കും, പ്രാക്ടിക്കലും പറഞ്ഞു കൊടുക്കും. പക്ഷേ ശരിയായ ദീക്ഷ ഞാൻ ഈ പറയുന്ന രീതിയിൽ ഇപ്പോൾ നിങ്ങൾ ഹരിദ്വാറിൽ അല്ലെങ്കിൽ ഉത്തരാഖണ്ഡിലൊക്കെ പോയി കഴിഞ്ഞാൽ, ഈവൻ നിങ്ങൾ ഈ പറയുന്ന നർമ്മദ പരിക്രമണം ചെയ്യുമ്പോൾ അവിടെയുള്ള സാധുക്കളുടെ അടുത്ത് മിണ്ടിപ്പോയി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ആപത്താണ്. കാരണം അവർ മന്ത്രസിദ്ധി കൈവരിച്ചവരാണ്. അനാവശ്യമായിട്ടുള്ള പ്രൊഫൈലുമായിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ ജീവിതം കൊഞ്ഞാട്ടയാവുന്നു, യാതൊരു സംശയമില്ല. കാരണം അതാണ് ശരിക്കും സിദ്ധി എന്ന് പറയുന്നത്. അവരെ നമ്മൾ ഈ സാധാരണ ആളുകളെ, പൂജാരിമാരെ അല്ലെങ്കിൽ താന്ത്രികരെ കളിയാക്കുന്ന പോലെ അവിടെ പോയി കളിയാക്കി കഴിഞ്ഞാൽ പിന്നെ അവൻ വീട്ടിൽ ശ്രാപിതമായിട്ടുള്ള ലൈഫായിരിക്കും. അവർക്ക് സിദ്ധിയുണ്ട്. അപ്പോൾ നാം ശരിയായ അനുഷ്ഠാനം അനുഷ്ഠിക്കുന്നുണ്ടോ എന്ന് നമ്മൾ വെരിഫൈ ചെയ്യണം. ശരിയായ അനുഷ്ഠാനം എന്താണെന്ന് അറിയണം. അതാണ് നമുക്ക് ഇതറിയാത്തതാണ് നമ്മൾ മറ്റുള്ള മതങ്ങളുടെ മുമ്പിൽ ഒരു ഹാസ്യ കഥാപാത്രമായി മാറുന്നത്. തെറ്റായ അനുഷ്ഠാനങ്ങൾ പഠിപ്പിക്കുക, യഥാചിതമായിട്ടുള്ള വേ ഓഫ് ധർമ്മ അത് തെറ്റായി വരിക, ഇപ്പോൾ നിങ്ങൾ അഘോരികളെ കണ്ടിട്ടുണ്ടാവും, അവരുടെയൊക്കെ ദീക്ഷ ഇതാണ്. പക്ഷെ അവർ ഭസ്മധാരികളായിട്ടാണെങ്കിലും കണ്ടാൽ പേടി തോന്നുമെങ്കിലും അവരോട് കൂടി കുറച്ച് നേരം ഈ റിയാലിറ്റി ആയിട്ടുള്ള, അതായത് ഫ്രോഡല്ല, ഫ്രോഡുകളും ധാരാളം അവിടെയുണ്ട്. പക്ഷെ സത്യ അഖാഡയിലെ ദീക്ഷ കിട്ടിയവരുടെയൊക്കെ അടുത്ത് നിങ്ങൾ ചെന്നിരുന്ന് കഴിഞ്ഞാൽ, അവരുമായിട്ട് സത്സംഗം ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന അറിവുകളുണ്ടല്ലോ, നമ്മൾ സ്വസ്ത്രം പറഞ്ഞു പോകും. കാരണം അത്രയ്ക്ക് പവറായിട്ടുള്ള, അത്രയ്ക്ക് നോളജായിട്ടുള്ള ആളുകളാണ് ഈ പറയുന്ന അഖാഡകളിൽ നിന്നും ദീക്ഷ കിട്ടിയവർ. അവരനുഷ്ഠിക്കേണ്ട ജീവിത രീതികൾ എങ്ങനെ ആകണം, അതൊക്കെ കറക്റ്റ് ഫോമിൽ പോയി അവർക്ക് ബോധ്യമായാൽ മാത്രമേ അവിടെ ദീക്ഷ അനുവദിക്കുകയുള്ളൂ. അല്ലാതെ നമുക്ക് കാശുണ്ടാക്കാനുള്ള ഒരു മാർഗമോ അല്ലെങ്കിൽ ഒരു പൂജാരിയാകാനോ വലിയൊരു ഉപാസന എല്ലാവരുടെയും ആഗ്രഹമാണ്. മറ്റുള്ളവരൊക്കെ എൻ്റെ അടുത്ത് വന്ന് എൻ്റെ കാലൊക്കെ തൊഴുത് ഞാനിങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് മാറ്റം വരും, അങ്ങനെ ഇങ്ങനെ. അതാണ് ഓരോ യുവാക്കളുടെ ഓരോ ധാരണ. പക്ഷേ ആവാം, പക്ഷേ ശരിയായ അനുഷ്ഠാനങ്ങൾ, ശരിയായ ദീക്ഷാരീതികൾ നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഓക്സിജൻ എല്ലായിടത്തും ഉണ്ട്, ഭൂമിയിൽ എല്ലായിടത്തും ഉണ്ട്. പക്ഷേ അത്യാസന്ന നിലയിലായിട്ടുള്ളൊരു രോഗിക്ക് ഓക്സിജൻ ബോക്സ് കൊടുക്കുന്ന എന്തുകൊണ്ടാണ്? അവന് അവൻ്റെ ചുറ്റിനും ഓക്സിജനുണ്ട്. അപ്പോൾ ക്രിട്ടിക്കൽ ആയിട്ട് ഉള്ള രോഗിക്ക് ഓക്സിജൻ മാസ്ക് കൊടുക്കുന്നത് there is a specific in there. മറ്റുള്ളതിലും ഉപമിക്കുമ്പോൾ അതിലെന്തോ സെപ്പറേറ്റ് ഉണ്ട്, അതുകൊണ്ടാണല്ലോ ഓക്സിജൻ മാസ്ക് വെക്കുന്നത്. അതേപോലെയാണ് നമ്മുടെ ദൈവിക ചിന്താഗതി. ദൈവം എല്ലായിടത്തും ഉണ്ട്, പക്ഷെ അത് നമ്മളിലേക്ക് ഉത്കീലനം ചെയ്യുന്ന രീതിയാണ് താന്ത്രികം മാന്ത്രികവും ഒക്കെ. ആ ഉത്കീലനം ചെയ്യേണ്ട ഓക്സിജൻ മാസ്ക് വെക്കുന്ന ആ ഭാവത്തെയാണ് ഉപാസനകളും ജപങ്ങളും സിദ്ധികളും എന്നൊക്കെ ആയിട്ട് വരുന്നത്.
അപ്പോൾ ഇന്നത്തെ 20-ാം നൂറ്റാണ്ട് ഇപ്പോൾ 2025 ഇന്നും ഇതൊരു ബിസിനസ് ആക്കാതെ ശരിയായ അനുഷ്ഠാനം എന്തെന്നറിഞ്ഞ് നമ്മുടെ സംസ്കാരത്തിൻ്റെ ശക്തി എന്താണെന്ന് നാം മനസ്സിലാക്കാതെ പോകുന്നതാണ് നമുക്ക് പറ്റിയ തെറ്റ്. ഇപ്പോൾ ഈ പറയുന്ന ഒറീസയിൽ ലൂണ എന്ന് പറയുന്ന മാന്ത്രികയുടെ പവർ എന്ന് പറഞ്ഞാൽ ആസാം അവിടുത്തെ ഒരു വ്യക്തിയെ ഏതൊരു ജീവിയാക്കി മാറ്റും അവർ, പൂച്ചയോ പട്ടിയോ ആക്കി അവരുടെ അടിമയാക്കി മാറ്റും. അതെന്തുകൊണ്ടാണ്? ശരിയായ താന്ത്രിക ഫലമുള്ളത് കൊണ്ടാണ്. കീലകമായിരിക്കുന്ന മന്ത്രത്തെ ഉത്കീലനം ചെയ്ത് അത് ആ മന്ത്രസിദ്ധി കൈവരിച്ചതിനുള്ള കഴിവാണത്. അവരുടെ ആ ഏരിയയിൽ ആരും വരത്തില്ല, പട്ടാളക്കാർ വരത്തില്ല, പോലീസുകാർ വരത്തില്ല, ഈ പറയുന്ന ക്രിമിനൽസോ ആരും ആ ഏരിയയിൽ വരത്തില്ല. ഇപ്പോഴും ഗൂഢമായിട്ട് തന്നെ മയോങ് എന്നുള്ള ഗ്രാമം ജീവിക്കുന്നു എന്നുള്ളതാണ്. മയോങ് രണ്ടുണ്ട്, കാടിൻ്റെ ഉള്ളിലുണ്ട്, കാടിൻ്റെ പുറത്തായിട്ടുള്ള വില്ലേജേഴ്സുണ്ട്. അവിടെ നമുക്ക് ആർക്കും കയറി ചെല്ലാം. പക്ഷെ ഉള്ളിലെ മയോങ്ങിൽ ആരും ധൈര്യപ്പെടത്തില്ല. കാരണം അവിടെ ഇപ്പോഴും ഉഗ്ര ആയിട്ടുള്ള താന്ത്രികർ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംസ്കാരമായിരുന്നു നമുക്ക് 60 വർഷത്തിനും 100 വർഷത്തിനും മുമ്പ് എല്ലാവരും ഒരു പേടി സ്വപ്നമായിരുന്നു നമ്മുടെ ഭാരതത്തിലെ ചിട്ടകളും അനുഷ്ഠാനങ്ങളും ഒക്കെ. പക്ഷെ ഇന്ന് പല വിദേശ ശക്തികളുടെ ആഗമനം വന്നതോടുകൂടി അധപതിച്ച് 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 മതങ്ങളിലേക്ക് ചേർത്ത് അത് നമുക്ക് കണ്ട് കിട്ടാത്ത രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സംസ്കാരങ്ങൾ. പണ്ടൊരു താന്ത്രികൻ എന്ന് പറഞ്ഞാൽ മുട്ടുകാല് തള്ളി വിറയ്ക്കുമായിരുന്നു. കാരണം എന്തെങ്കിലും തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ പൂച്ചയോ എലിയോ ആക്കി വിടുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷെ ഇന്നതൊന്നും അല്ല. ഇന്നൊക്കെ ഹൈഡ്രജൻ ബലൂണാണ്. കാരണക്കാർ നമ്മൾ തന്നെ. സത്യമായ അനുഷ്ഠാനം, സത്യമായ ഗുരുവിനെ അറിയാൻ പാടില്ലാത്ത ലെവലിലേക്ക് പോകുന്നു. സംസ്കാരം, നമ്മുടെ അനുഷ്ഠാനങ്ങൾക്ക് ശക്തിയുണ്ട്. ഭഗവാനെ കാണാം, ഭഗവാനുമായിട്ട് ആശയവിനിമയം ചെയ്യാം, നമ്മളെ ഫുൾ പ്രൊട്ടക്റ്റഡ് ആയിട്ട് നിർത്താം. ആരും ഓരോരുത്തരും നിങ്ങളുടെ മേത്ത് പൊടിയിടില്ല, അവരോട് ഇടയാനും പോകേണ്ട ആവശ്യമില്ല. അതൊക്കെ ഉപാസനാമൂർത്തി നോക്കിക്കോളൂ. അതാണ് ഉപാസന എന്ന് പറഞ്ഞാൽ. അല്ലാതെ കുറേ കാട്ടായം കാട്ടി കുറേ ആംബിയൻസ്, മണിച്ചിത്രത്താഴിൽ പറയണ പോലെ ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്ത് ദക്ഷിണയ്ക്ക് വേണ്ടി എന്തും ചെയ്യാമെന്നുള്ള ലെവലിലേക്ക് വരുന്ന ഒരു സമൂഹമാണ് ഇപ്പോൾ നാം കാണുന്നത്. സോ ശരിയായ ദീക്ഷ ഞാൻ ഈ പറയുന്ന രീതിയിലുള്ള ദീക്ഷയാണ്. അത് നിങ്ങൾ അഖാഡകളിലൊക്കെ പോയവർക്ക് മനസ്സിലാകും, ശരിയായ ഈ പറയുന്ന ദീക്ഷാരീതി തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. ഒരിക്കലും പെട്ടെന്ന് കിട്ടുന്ന ദീക്ഷയാണെങ്കിൽ സോറി പറയുക, ഓൺലൈനിലുള്ള ദീക്ഷയാണെങ്കിൽ സോറി പറയുക. ശരിക്കും ഒരു ഗുരു എന്ന് പറഞ്ഞാൽ ശിഷ്യനെ ശരിക്കിനൊന്ന് അളക്കും. ചിലപ്പോൾ ആ കാലയളവ് 1 2 3 വർഷമൊക്കെ എടുക്കും. അല്ലാതെ പെട്ടെന്ന് ആരും ദീക്ഷ കൊടുക്കത്തില്ല. അങ്ങനെ ദീക്ഷ കൊടുത്താൽ അത് ശരിയായ ദീക്ഷയുമല്ല, അത് ഗുരുകുല സമ്പ്രദായമല്ല, അത് അഖാഡകളുടെ സമ്പ്രദായമല്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം കിട്ടി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.